Palakkad ethanol factory ആരംഭിക്കാൻ oasis എന്ന സ്ഥാപനത്തിന് അനുമതി കൊടുത്തതിൽ ടെൻഡർ നടപടികൾ പാലിച്ചില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആദ്യത്തെ ആരോപണം. ആരോപിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ മുഖ്യമന്ത്രി സഭയിൽ അതിന് മറുപടി പറഞ്ഞതോടെ അക്കാര്യം വിട്ടു. പിന്നെ പറഞ്ഞത് ഈ കമ്പനി ഭൂഗർഭജലം അടിച്ചോണ്ടു പോകുന്നു എന്നായിരുന്നു. എന്നാൽ ഒരു തുള്ളി ഭൂഗർഭജലവും ഇതിനായി ഉപയോഗിക്കുന്നില്ലെന്ന് മന്ത്രി, അതായത് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തന്നെ പറഞ്ഞപ്പോൾ മലമ്പുഴ ഡാമിലെ വെള്ളം മൊത്തം ഈ കമ്പനി അടിച്ചുകൊണ്ട് പോകും എന്നായി പ്രതിപക്ഷത്തിന്റെ അടുത്ത ആരോപണം. നിലവിൽ palakkad മുനിസിപ്പാലിറ്റിയിൽ ആകെ ഉപയോഗിക്കാൻ മലമ്പുഴയിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിന്റെ നൂറിൽ ഒന്ന് മാത്രമേ ഈ കമ്പനിക്ക് വെള്ളം ആവശ്യമുള്ളൂ എന്ന് കണക്ക് നിരത്തി മന്ത്രി വിശദീകരിച്ചതോടെ പ്രതിപക്ഷത്തിന്റെ ആ ആരോപണവും പൊളിഞ്ഞു. എങ്കിലും പ്രതിപക്ഷവും കൂടെ കട്ടക്ക് നിൽക്കുന്ന മാപ്രകളും ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ നിന്നും മനസ്സിലായത്. കോടതിയിൽ പോയി തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്ന കാര്യത്തിൽ കുഴൽനാടനോടും സതീഷിനോടും മത്സരിക്കുന്ന മറ്റൊരു കോൺഗ്രസ് നേതാവായ അനിൽ അക്കരയാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയ്ക്കെത്തിയത്. എന്നാൽ സി പി ഐ എം പ്രതിനിധിയായി പങ്കെടുത്ത അഡ്വക്കേറ്റ് അനിൽകുമാർ ഈ വിഷയത്തിൽ കോൺഗ്രസ് കാണിക്കുന്ന അതീവ താല്പര്യത്തിന് പിന്നിലെ ചേതോവികാരം എന്താണെന്ന് ശരിക്കും ബോധ്യപ്പെടുത്തി.
ലൈഫ് മിഷനിൽ ഒന്നര കോടി രൂപയോ മറ്റോ എ സി മൊയ്തീൻ വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞൊരു നേതാവാണ് ഈ അനിൽ അക്കര. ആ എ സി മൊയ്തീന്റെ പേരുള്ള കേസ് എന്നായി ആദ്യം അന്വേഷിച്ചിട്ട് ചർച്ചയ്ക്ക് വാ, എന്നിട്ട് പറ സി ബി ഐ അന്വേഷിക്കണമെന്ന്.
ഒന്നല്ല, ഞാൻ പറഞ്ഞത് രണ്ട് കോടിയാണ്. രണ്ട് കോടി രണ്ട് കോടിയാണ്
അതുകൊണ്ട് അത്തരം വേലയായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട. രണ്ട്, ഞാൻ പറയാം ഞാൻ പറയാം അടുത്തത് അടുത്തത് കേരളത്തിൽ നിന്ന് നിലവിലുള്ള ഒരു നിയമവും ലംഘിക്കാൻ ഒരു കമ്പനിയെ അനുവദിക്കില്ല എന്നാണ് നയം.
രണ്ട് കോടിയാണ്, ഒരു കോടിയല്ല.
പറയട്ടെ, കേരളത്തിൽ നിന്ന് നിലവിലുള്ള ഒരു നിയമവും ലംഘിക്കാൻ ഒരു കമ്പനിയെ അനുവദിക്കില്ല. നിയമവിരുദ്ധ പ്രവർത്തനത്തിന് പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല, എക്സംഷൻ ഇല്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ്, അവസാനത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീവട്ടിക്കൊള്ളയാണ് എന്ന് vdsatheesan പറഞ്ഞ ഒരു കാര്യം പോലും pinarayivijayan സർക്കാർ ചെയ്യുകയില്ല, ചെയ്തിട്ടില്ല, നാളെയും ചെയ്യുകയില്ല.
മുപ്പത് സെക്കൻഡോടെ.
ഇതാണ് ഞങ്ങളുടെ വാക്ക്.
അഴിമതിയുണ്ടോ എന്നത് ചോദ്യം ആദ്യം പ്രതിപക്ഷം ചോദിച്ചു. ഒരു ഘട്ടം കഴിഞ്ഞപ്പം അത് പൊളിഞ്ഞു വീണു, അഴിമതിയില്ല എന്ന് തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ് സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വിശദീകരിച്ചതിന്റെ അകത്തുള്ളത്, സഭയ്ക്ക് പുറത്തായാലും ഇപ്പൊ ഏറ്റവും ഒടുവിൽ സംസാരിച്ചപ്പോഴും എക്സൈസ് മന്ത്രിയും പറയുന്നത് എങ്ങനെയാണ്, ഇപ്പൊ അഴിമതി ആരോപണമില്ല, ഇപ്പൊ കുടിവെള്ളമാണ് പ്രശ്നം എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, അഴിമതിയുടെ പശ്ചാത്തലം തന്നെ ഇതിന്റെ പിന്നിൽ ഇപ്പോഴും ഉണ്ട് എന്ന് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിലേക്കാണ് കവിതയുടെ പേര് കൂടി വന്നു ചേരുന്നത്. എന്തൊക്കെയാണ് ഈ സംഗതിയുമായി ബന്ധപ്പെട്ട്, ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നീക്കം നടന്നപ്പോ അതിന് പിന്നിൽ സംഭവിച്ചത് kanilkumar?
അല്ല, പിന്നിലൊന്നും സംഭവിക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം. എല്ലാം മുന്നിൽ തന്നെയാണ്, ഏകജാലകമാണ്. മലയാള മനോരമ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ വ്യവസായം വരില്ല. ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ചുവന്ന കൊടിയും കൊണ്ട് നടന്ന് ആളുകൾക്കെല്ലാം നല്ല കൂലി വാങ്ങിച്ചു കൊടുത്തതുകൊണ്ട്, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നൊരു സംസ്ഥാനമായതുകൊണ്ട് നമ്മുടെ കേരളം നിക്ഷേപ സൗഹൃദമാകാൻ പോകുന്നില്ല എന്നാണ് പല ആളുകളും പറഞ്ഞുകൊണ്ടിരുന്നത്.
മനോരമ തന്നെ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിച്ചതും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഞങ്ങളൊരു പരിശ്രമം നടത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന കൂലി ഇവിടുത്തെ മുഴുവൻ തൊഴിലാളിക്കും വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ രാജ്യത്തെ മുൻനിര വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ വരിക, ഇതായിരുന്നു ഞങ്ങളുടെ ദൗത്യം. അതിന് പിണറായി സർക്കാർ നടത്തിയ പ്രഖ്യാപനത്തിൽ ഞങ്ങൾ പറഞ്ഞു, തൊഴിലാളിയുടെ കൂലിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, പക്ഷേ നല്ല റോഡുണ്ടാകും, നല്ല വെള്ളം ഉണ്ടാവും, നല്ലൊരു എൻവയറമെന്റ് ഈ കേരളത്തിൽ ലഭിക്കും, ഇരുപത്തിനാല് മണിക്കൂർ കറണ്ട് കിട്ടും, നല്ല ഇന്റർനെറ്റ് സൗകര്യമുള്ള ഒരു സമൂഹമായിരിക്കും. ഒരു വ്യവസായ സൗഹൃദത്തിന് വേണ്ടി ഏകജാലകം പോലുള്ള സംവിധാനത്തിലൂടെ ഉദ്യോഗസ്ഥ തല അഴിമതി ഞങ്ങൾ തടയും, മന്ത്രിതല അഴിമതി ഉണ്ടാവില്ല. ഇതാണ് ഞങ്ങളുടെ വാക്ക്. ഞങ്ങൾ ആ വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. ഇരുപത്തെട്ടാം സ്ഥാനത്ത് കിടന്ന കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇപ്പൊ ഇവിടെ ഒരു സ്പിരിറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു കമ്പനി വന്നപ്പോഴാണ് ലോകത്തെ ഏറ്റവും വലിയ തർക്കം വരുന്നത്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര കമ്പനികൾ കേരളത്തിൽ വന്നു? അവിടെയാണ് പറയുന്നത്, എങ്ങനെയാണ് ഈ കേരളം മുഴുവൻ വിവിധങ്ങളായ കമ്പനികൾ വന്ന് നിക്ഷേപ സൗഹൃദമായത്? അങ്ങനെ നിക്ഷേപ സൗഹൃദമായ തരത്തിൽ കേരളത്തിലെമ്പാടും വിവിധ കമ്പനികൾ വരികയും ആയിരക്കണക്കിന് തൊഴിലുകൾ ഉണ്ടാവുകയും അവർ നിക്ഷേപം നടത്തുകയും ഒക്കെ ചെയ്തിടത്ത് ഒരു സ്പിരിറ്റ് നിർമ്മാണത്തിന് വേണ്ടിയുള്ള കമ്പനി വന്നപ്പോൾ മാത്രം എന്താണ് കോൺഗ്രസിന് മരണോപ്രാളം? മറ്റൊരു കമ്പനി വരുമ്പോൾ തർക്കമില്ല, അവർ ഭൂമി വാങ്ങിച്ചതിനെ കുറിച്ച് ചോദ്യമില്ല, ആ കമ്പനി എങ്ങനെ വന്നു, ആരോട് ചർച്ച ചെയ്തു, മുന്നിലൂടെയാണോ പിന്നിലൂടെയാണോ വന്നതെന്ന് ചർച്ചയില്ല.
ഓക്കെ, നമുക്ക് അതിന് കോൺഗ്രസ് മറുപടി പറയാമെന്ന് വിചാരിക്കുന്നു. മറുപടി പറഞ്ഞോളും. അനിലക്കര ഇവിടെ ഉണ്ടല്ലോ.
ആകെ ഒരു
എന്താണ് കോൺഗ്രസിന്റെ താല്പര്യം ഈ സ്പിരിറ്റ് നിർമ്മാണത്തിൽ?
അല്ല പറയട്ടെ,
സ്പിരിറ്റ് നിർമ്മാണത്തിൽ എന്നുള്ളത് അവരോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് കുറെ. ഇനിയും ഇപ്പൊ വീണ്ടും ചോദിച്ചു, ഇനി അനിലക്കര അതിന്റെ അടുത്ത റൗണ്ടിൽ അതിന്റെ മറുപടി പറഞ്ഞോളൂ. പക്ഷെ ഞാൻ സി പി എമ്മിന്റെ മുന്നിൽ വെച്ചൊരു ചോദ്യമുണ്ട്. ഇതിന്റെ പിന്നിൽ കവിതയുടെ പേര് കൂടി വലിച്ചഴിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ പിന്നിൽ സംഭവിച്ചത്?
അല്ല ഞാൻ പറയാണ്,
നിങ്ങൾക്കൊരു വിശദീകരണവും വ്യക്തതയുണ്ടോ അക്കാര്യത്തിൽ? വലിയ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ഞാൻ പറയട്ടെ ഒന്ന് ഞാൻ പറയട്ടെ. ഓ ഒരാരോപണമില്ല, അവർക്ക് വ്യക്തതയുള്ള കാര്യമാണ്. ഇനി ഇവിടെ ബഹുമാനപ്പെട്ട വി ഡി സതീശൻ എന്തോ പറയുന്നതെല്ലാം നടപ്പ് സത്യമാണെന്ന് പറഞ്ഞ ഒരാളാ, പൊന്നാക്കാണ്. ആ സതീശനാണല്ലോ കുറേ നാൾ നമ്മൾ ചർച്ച ചെയ്തല്ലോ എ ഐ ക്യാമറ അഴിമതി. എന്തായി ഹൈക്കോടതിയിലെ കേസിന്റെ വിധി? കെ ഫോൺ അഴിമതി നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. കെ ഫോണിൽ അഴിമതിയാന്ന് പറഞ്ഞ് ഇവരെല്ലാം കൂടെ ഹൈക്കോടതി പോയല്ലോ, സതീശന്റെ ആരോപണം തെളിഞ്ഞോ? മാസപ്പടി ഇവരെല്ലാം കൂടെ കോടതി പോയല്ലോ, കുഴൽനാടന്റെ ആരോപണം തെളിഞ്ഞോ? ഇവർ പറഞ്ഞാൽ ഉടനെ അതെല്ലാം ശരിയാണെന്നല്ല തെളിയുന്നത്, ഇവർ പറയുന്നതെല്ലാം കളവാണെന്നാണ് തെളിയുന്നത്. ഈ കേസിൽ തന്നെ ടെൻഡർ വിളിച്ചില്ല എന്ന് സതീശൻ പറഞ്ഞത് എന്താ സത്യം? അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസുകാർക്ക് എന്തെങ്കിലും ഇക്കാര്യത്തിൽ താല്പര്യമുണ്ട് എന്ന് ഞാനങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ കൃത്യമായിട്ടും അങ്ങോട്ട് പറയാം. ഈ ചർച്ചയെ പറഞ്ഞല്ലോ ഭൂമിയുടെ കാര്യം, ഇവർ ഭൂമി വാങ്ങിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞിട്ടാ. V K Sreekandan Palakkad M P എന്താ പറഞ്ഞറിയാമോ? ഞങ്ങളുടെ ആ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറാണ് കമ്മീഷൻ വാങ്ങിച്ചത്. അത് നാട്ടു നടപ്പാണ്. ഈ ഒയാസിസ് കമ്പനിയിൽ നിന്ന് നാട്ടു നടപ്പനുസരിച്ച് കമ്മീഷൻ വാങ്ങിച്ച് അവർക്ക് സ്ഥലം വാങ്ങിച്ചു കൊടുത്ത് അതിന്റെ വീതം വാങ്ങിച്ച് പോക്കറ്റിലിട്ടൊരു പാർട്ടിയുടെ നേതാവ് വന്നിരുന്നിട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ഏത് ഏത് അഴിമതിയെക്കുറിച്ചാ? മാർക്സിസ്റ്റ് പാർട്ടി ബന്ധപ്പെട്ടതാണെങ്കിൽ എങ്ങനെയാണ് കോൺഗ്രസിന്റെ മെമ്പർ ഈ കമ്പനിയായിട്ട് ബന്ധപ്പെടുന്നത്? ഈ കമ്പനി എന്താ കോൺഗ്രസ്സുകാരനെ ബന്ധപ്പെടാൻ കഴിഞ്ഞത്?
ശരി ശരി ആയിക്കോട്ടെ, ഒരൊറ്റ ചോദ്യം നേരിട്ട് നേരിട്ട് ഞാൻ ചോദിക്കുകയാണ്.
ഇനി പഞ്ചായത്തുകാർ പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഞാൻ താങ്കളോട്, താങ്കൾ എന്താണ് ഇതിന്റെ പിന്നിൽ സംഭവിച്ചത് എന്നത് കവിതയുടെ കാര്യം ഉദ്ദേശിച്ചാണ്.
ആ പറയട്ടെ,
കവിത ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? കെ കവിത, സി പി എമ്മിന്റെ അറിവെന്താണ്?
അത് ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളുണ്ട്. അത് നമ്മുടെ നമ്മുടെ കീറ്റക്സിന്റെ ഉടമയായ സാബു മലയാളിയാണ്.
എനിക്ക് ശ്രീ അനിൽകുമാറിനോടുള്ള അടുപ്പമുണ്ട്, അനിലക്കരയോട് അടുപ്പമുണ്ട്, കൃഷ്ണദാസിനോട് അടുപ്പമുണ്ട്, ഇവിടെ കിറ്റക്സിന്റെ മുതലാളിയോട് അത്ര പോലും അടുപ്പമില്ല.
ഇംഗ്ലീഷിൽ ചോദിക്കേണ്ട, മലയാളത്തിൽ ചോദിച്ചാൽ മതി. കേരളത്തിൽ വ്യവസായം നടത്തുമ്പോൾ അത് തന്നെ അതന്നെ ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെന്ന് നമ്മുടെ കീറ്റക്സിന്റെ പറയട്ടെ കീറ്റക്സിന്റെ സാബുവിനോട് ചോദിച്ചാൽ ഒരു ഫോൺ മനോരമ ഫോൺ ചെയ്ത് ചോദിക്കും ചോദിക്കും പറയുക കേരളത്തിൽ അവരുടെ വ്യവസായത്തിന് എന്താണ് അനുഭവം, ഈ തെലുങ്കാന ചെന്നപ്പോൾ എന്താണ് അനുഭവം? നാൽപ്പത് കോടി രൂപ കൊടുത്തു ഇലക്ട്രൽ ബോണ്ട്. ബി ജെ പിക്കാരും കോൺഗ്രസുകാരും എല്ലാം കൂടെ മുതലാളിമാരുടെ കയ്യിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് കൊള്ള കൊള്ളയടിച്ച് വാങ്ങിച്ച കൂട്ടത്തിൽ ഈ സാബുവിന്റെ കയ്യിൽ നിന്ന് നാൽപ്പത് കോടി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചൊരു പാർട്ടിയാണ് ടി ആർ എസ്. കവിത കേരളത്തിലെ അനുഭവം എന്താണെന്ന് അദ്ദേഹം പറയട്ടെ. അങ്ങനെ വല്ല അനുഭവം ഉണ്ടോ എന്ന് പറയട്ടെ. അവരോട് വ്യവസായം നടത്തുന്നവരല്ലേ? അവിടെ ഒരു കവിതയുടെ പേര് കൊണ്ടൊന്ന് വന്നാലും അതിന്റെ അറ്റത്തൊന്നും പിടിക്കാൻ ഞങ്ങൾക്ക് നേരെയില്ല.
അല്ല, കവിത കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഈ വിഷയത്തിൽ ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഇനി ഇവിടെ നടന്ന കാര്യം എന്താണ്?
നോക്കൂ, ഇപ്പൊ ഇന്ന് വി ഡി സതീശൻ ഉന്നയിച്ച ആരോപണം മാത്രമല്ല, താങ്കൾ അല്ലല്ല താങ്കൾ നേരത്തെ പറഞ്ഞ വി കെ ശ്രീകണ്ഠൻ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനൊന്നിൽ അത് നിങ്ങൾ അന്വേഷിക്കൂ.
എക്സൈസ് മന്ത്രിയുടെ അടുത്ത ബന്ധുവുമായി ബന്ധപ്പെട്ട് അവർ ആ ബന്ധു ഇന്നൊരു ഏരിയ സെക്രട്ടറി കൂടിയാണ് പാർട്ടിയുടെ. ആ നേതാവുമായി ബന്ധപ്പെട്ട് വലിയ അളവിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്, ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഈ കമ്പനിക്ക് വേണ്ടി എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരു നിരയുണ്ട് ആരോപണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, അപ്പൊ ഈ എക്സൈസ് മന്ത്രിയുടെ അളിയനായ അവിടുത്തെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയും അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട നേതാവും നമ്മുടെ ചർച്ചയിലൊക്കെ വരുന്ന പ്രധാനപ്പെട്ട സഖാവുമല്ലേ? ഞങ്ങളുടെ സഖാവുമായിട്ട് ഈ കമ്പനിക്ക് ബന്ധമുണ്ട്. പിന്നെ തന്നെ കോൺഗ്രസ്സുകാരനെ കൊണ്ട് സ്ഥലം വാങ്ങിക്കാൻ നടന്നത് പറയുന്നതിന് മര്യാദ വേണ്ടേ?
ഇതിലും നല്ലതാ സഖാവിന്റെ പേര് പറയുന്നതല്ലേ, ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
കോൺഗ്രസ്സുകാരൻ അല്ല, പറയട്ടെ, ഞാൻ പേര് പറഞ്ഞില്ലല്ലോ. ഇനി പേര് പറഞ്ഞാലും എനിക്ക് മടിയില്ലല്ലോ.
ഉം
എക്സൈസ് മന്ത്രിയുടെ അളിയെന്ന് പറഞ്ഞ പിന്നെ പത്ത് അളിയന്മാരുണ്ടോ? നിങ്ങൾ ആളുകളെ അവമാനിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്.
അല്ല, ഞങ്ങൾ ആരെയും അപമാനിച്ചില്ല.
എക്സൈസ് മന്ത്രിക്ക് പതിനഞ്ച് അളിയന്മാരുണ്ടോ?
മുന്നിൽ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആരോപണത്തെ മറുപടി ഉണ്ടോ എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് വെച്ചു എന്ന് വന്നേ ഉള്ളൂ.
എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടില്? അല്ല, ഞാൻ കോൺഗ്രസ്സുകാരെ കുറിച്ചാണ് പറയണത്.
താങ്കൾക്ക് ഏറ്റെടുക്കണേ ഏറ്റെടുക്കാം. ആ ഓക്കെ
മറുപടി ഇവരൊക്കെ മറുപടി പറയാനേ അതാണ് പറയണത്. ആ കമ്പനിക്കാരന്റെ കയ്യിൽ നിന്ന് വസ്തു കച്ചവടം നടത്തി കാശ് വാങ്ങിച്ച് പോക്കറ്റ് കിട്ടുമാർ വന്ന് ഇവിടെ വന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെയും പാർട്ടി സഖാക്കൾക്കെതിരെയും അല്പാഭിമാനത്തോടെ ജീവിക്കുന്ന ഞങ്ങൾക്കെതിരായിട്ട് കള്ളം പറയാണ്.
ഓക്കെ ഏതെങ്കിലും ഏരിയ സെക്രട്ടറിമാർ ഒയാസിസ് കമ്പനിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ?
ആ കള്ളം പറയുന്നവർക്ക് എന്താ മറുപടി? ആ ആ പഞ്ചായത്ത് മെമ്പർ ഒന്ന് കൊണ്ടുവന്നേ.
അതിന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇടപെട്ടിട്ടുണ്ടോ? സി പി എമ്മിന്റെ പ്രാദേശിക തലത്തിൽ എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ കമ്പനിയുടെ വരവുമായി ഉണ്ടായിട്ടുണ്ടോ അനിൽകുമാർ?
പ്രാദേശിക തലത്തിൽ ഇടപെട്ടിന് നമ്മുടെ മുമ്പിൽ ഇപ്പൊ തെളിവ് ഏതാ ഉള്ളത്? ഒരു തെളിവ്, വസ്തു കച്ചവടം ചെയ്തത് കോൺഗ്രസാ. ഈ കമ്പനിക്ക് വസ്തു കച്ചവടക്കാർ കോൺഗ്രസാണ്.
ഓക്കെ, അപ്പൊ സി പി എം ഇല്ല, സി പി എം ഇല്ല.
ആ കോൺഗ്രസ് നേതാവ് പറയട്ടെ എന്താ ബന്ധം?
ഇനി ആയിക്കോട്ടെ, കവിത കവിത ഇവിടെ വന്നിട്ട് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് അതാണ്.
ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് ബന്ധമുണ്ട്. പിന്നെ ഇവർക്ക് ഇവ അല്ലല്ല, പറയട്ടെ, അല്ല പറയട്ടെ.
ഞാൻ ഞാൻ അനിലക്കരയോട് ആദ്യം ചോദിച്ചത് അതാണ്. അതായത് ആയിക്കോട്ടെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രണ്ട്,
അനിലക്കരയോട് ആദ്യം ചോദിച്ചു, പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിക്കുന്നു, അതിന്റെ പൂർണ്ണത അദ്ദേഹത്തിന് ഉണ്ടാകും, അദ്ദേഹത്തിന് ക്ലാരിറ്റി ഉണ്ടാകും, തെളിവുണ്ടാകും എന്നൊക്കെയാണ് അക്കര അനിലക്കര പറയുന്നത്. പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞില്ല. പകരം മാധ്യമങ്ങളോട് നിങ്ങൾ അന്വേഷിക്കൂ, കവിത എവിടെയാണ് താമസിച്ചത് എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. സി പി എമ്മിന് അറിവുണ്ടോ കവിത എവിടെയാണ് താമസിച്ചത്, എന്തൊക്കെ കാര്യങ്ങളിലാണ് അവരുമായി ബന്ധപ്പെട്ട്, ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടോ ഈ അനുമതിയുമായി ബന്ധപ്പെട്ടോ നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള അറിവ് അനിൽകുമാർ സി പി എമ്മിനുണ്ടോ?
അന്തവും കുന്തവും ഇല്ലാത്ത ഒരാൾ പറയുന്നത് കേട്ടിട്ട്, അന്തവും കുന്തവും ഇല്ലാത്ത ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഇതിനൊക്കെ മറുപടി പറയാൻ നടക്കുന്നവർക്ക് എന്താ നാട്ടുകാർ വിചാരിക്കുക? എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം എന്താ പറയുക, നിയമ മന്ത്രിസഭാ രേഖ പുറത്തുവിട്ടു. ഓ, നിങ്ങളെ പോലും പറ്റിച്ചില്ലേ? മനോരമ ചാനലിനെ പറ്റിച്ചില്ലേ? നിങ്ങൾ ബ്രേക്ക് ചെയ്തു. ഇതാ വകുപ്പുകളുമായിട്ട് കൂടിയാലോചിച്ചില്ല, നിങ്ങൾ ബ്രേക്ക് ചെയ്തു. കേരളത്തിലെ മുഴുവൻ ചാനൽ ബ്രേക്ക് ചെയ്തു. എന്നോട് ചാനലുകൾ തത്സമയം വിളിച്ചു ചോദിച്ചു. ഞാൻ പറയുന്ന കാര്യം എന്നാ വെച്ചാൽ, പതിനാറാം തീയതി വെബ്സൈറ്റ് കടന്ന് കണ്ട സാധനം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതാ രേഖ രഹസ്യ രേഖയാന്ന് പറഞ്ഞപ്പോ നിങ്ങളെ പറ്റിച്ചില്ലേ? ഈ പറ്റിച്ചിട്ട് അടുത്ത പണിക്ക് പോകുന്ന അന്തവും കുന്തവും ഇല്ലാത്തൊരു പ്രതിപക്ഷ നേതാവാണ്.
അല്ല, ഇന്ന് അല്ല ഇന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു രഹസ്യരേഖ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് എന്താ നടന്ന എന്താ നടന്നതെന്ന്
രഹസ്യരേഖ എന്നുള്ളത് മന്ത്രിയുടെ വ്യാഖ്യാനമാണ്. ഈ തെളിവ് എന്നുള്ളത് സ്വാഭാവികമായും ഇങ്ങനെ ഒരു വകുപ്പുകളുമായി ആലോചിച്ചിട്ടില്ല എന്നതിന് താൻ ഉന്നയിക്കുന്ന വാക്കുകൾക്ക് ആധികാരികത വരാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ ഒരു ഒരു കുറിപ്പാണ് അത് വെബ്സൈറ്റിൽ കിടക്കുന്നത്. അതെടുത്ത് കാണിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ വാദം. എന്തുകൊണ്ട് പാലക്കാട്ട് ഇന്ന സ്ഥലത്ത് ഈ ഒരു ഒയാസിസ് കമ്പനി, അപ്പോ ആ രഹസ്യമാണ് ഞാൻ ചോദിച്ചത് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഈ ചോദ്യത്തിന് ഞാൻ തന്നെ മനോരമ ചാനലിൽ പത്ത് ഏഴോ എട്ടോ ദിവസം മറുപടി പറഞ്ഞ. ഇവിടെ മദ്യനിർമ്മാണം ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയെ കുത്തകയായിട്ട് ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാരോട് ഞാൻ അപേക്ഷിക്കുന്നു, ഇവർക്കറിയാവുന്ന ഒരു മന്ത്രിയുണ്ടല്ലോ, കർണാടകത്തിലെ മന്ത്രി ലക്ഷ്മി ഹെബ്ബാൽക്കർ. അവര് ഈ കമ്പനി നടത്തുന്ന, മദ്യക്കച്ചവടം നടത്തുന്ന, സ്പിരിറ്റ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നല്ല വാറ്റ് നടത്തുന്ന ഒരു മന്ത്രിയാണ്. കർണാടകത്തിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി നല്ല വാറ്റ് നടത്തുന്ന മന്ത്രിയാണ്. അങ്ങനെ കർണാടക സംസ്ഥാനത്തെ ഏറ്റവും നല്ല വാറ്റ് നടത്തുന്ന ഒരു വനിതയാണ് ആ കമ്പനിയുടെ ഉടമസ്ഥ. അവരെയാണ് മന്ത്രിയാക്കിയിരിക്കുന്നത്.
അല്ല, വാറ്റ് നിയമവിധേയമല്ല.
അവരെ അപേക്ഷിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമാവും. എന്താണ്? ഒയാസിസ് കമ്പനിക്ക്, അല്ലല്ല ഞാൻ പറയാം, ഒയാസിസ് കമ്പനിക്ക് ഏതെല്ലാം വ്യവസ്ഥകളുടെ ഭാഗമായിട്ടാണോ ഇവിടെ അനുവാദം കിട്ടിയത്, അതേ വ്യവസ്ഥകൾ അതേ നിയമങ്ങൾ പാലിച്ചാൽ ആദ്യം കേരളത്തിൽ സ്ഥാപനം നടത്താൻ അവർക്ക് അവകാശമുണ്ട്. കാരണം എന്താണ്? ഒയാസിസ് കമ്പനി ആരംഭിച്ചിട്ടില്ല. നിയമപരമായി ഒത്തിരി കടമ്പകൾ അവർ കടക്കണം, ഒത്തിരി കടമ്പ കടക്കണം. പ്രാഥമിക അനുമതി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നാളെ ഉൽപാദനം തുടങ്ങാൻ പറ്റില്ല. അപ്പൊ എന്ത് വേണം? ഇവർക്ക് ഈ ജോലി നന്നായിട്ട് അറിയാം, കോൺഗ്രസിന്റെ മന്ത്രിയല്ലേ, അവരപേക്ഷിക്കട്ടെ. ഏകജാലകത്തിൽ അപേക്ഷിച്ചാൽ അപ്പൊ തന്നെ അവർക്ക് അനുമതി കിട്ടുമല്ലോ നിയമപ്രകാരം. ഞങ്ങളാരും ഞങ്ങൾ ഒരാളെയും കാണണ്ട. കിൻഫ്രയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം എടുക്കുന്നതിന് വേണ്ടി അന്നത്തെ ജലഗത ജലവിഭവ വകുപ്പ് മന്ത്രിയായിട്ടൊരു ചർച്ച നടത്തി. പിന്നലെ സതീശൻ ചോദിച്ചു, മന്ത്രിമാർ തമ്മിൽ ചർച്ചയുണ്ടായോ?
ചർച്ചയുണ്ടായി. മുഖ്യമന്ത്രി ജലവിഭവ മന്ത്രിയായിട്ട് ചർച്ച ചെയ്തു. അത് പിണറായി വിജയനല്ല, രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ജലവിഭവ മന്ത്രിയായിട്ട് ചർച്ച നടന്നത്. എന്താ ചർച്ച? മലമ്പുഴ ഡാമിലെ വെള്ളം വ്യവസായ ആവശ്യത്തിന് കൊടുക്കാമോ എന്നാണ് ചോദ്യം. ഉമ്മൻചാണ്ടിയും വ്യവസായ വകുപ്പ് മന്ത്രി കൂടെ അവിടെ അവിടുത്തെ ജല ജലവിഭവ വകുപ്പ് മന്ത്രി കൂടെ തീരുമാനിച്ചത് എന്താണ്? വാട്ടർ അതോറിറ്റിയുടെ മന്ത്രി കൂടെ തീരുമാനിച്ചത് കൊടുക്കാം.
ശരി,
അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ആ മലമ്പുഴയിൽ നിന്ന് വെള്ളം കിൻഫ്രയ്ക്ക് കൊടുക്കാൻ വേണ്ടി പണം അനുവദിച്ചു ഉമ്മൻചാണ്ടി. അങ്ങനെ കൊണ്ടുവരുന്ന വെള്ളത്തിൽ നിന്നും ഒരു ശകലം വെള്ളം ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഇവർ വാട്ടർ അതോറിറ്റിയോട് അപേക്ഷ കൊടുത്തു. കർണാടകത്തിലെ മന്ത്രിയുടെ കാര്യം ഞാനിവിടെ പറഞ്ഞെന്തിനാ? അവർ കർണാടകത്തിൽ സ്പിരിറ്റ് നിർമ്മാണം മാത്രമേ ഉള്ളെങ്കിൽ അവരുടെ കാര്യം ഞാൻ പറയില്ലായിരുന്നു. അവരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് കൊണ്ടുവരുന്ന കമ്പനി, ലക്ഷ്മി ഷുഗേഴ്സ്. അപ്പൊ ആ കാര്യം ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി പറഞ്ഞപ്പോ എന്താ നിഷേധിക്കാഞ്ഞ കോൺഗ്രസ്? ഞങ്ങളുടെ കർണാടകത്തിലെ മന്ത്രിയുടെ കമ്പനിയിൽ നിന്നും കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴുക്കുന്നില്ല എന്ന് കോൺഗ്രസിന് വാദമുണ്ടോ?
ഓക്കെ, താങ്കൾക്ക് ഈ ഈ മറുപടി പറയാൻ ഞാൻ സമയം തരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഞാനൊന്ന് ഇടപെട്ടൊന്ന് ചോദിക്കുകയാണ്.
അപ്പൊ ഇവിടെ സ്പിരിറ്റ് നിർമ്മിച്ചാൽ കർണാടകത്തിൽ
സി പി ഐയെ, നിങ്ങളുടെ ഘടകകക്ഷികളായ പാർട്ടികളെ എപ്പോഴാണ് നിങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പോകുന്നത് ഇതുപോലൊരു കാര്യത്തിൽ?
അല്ല, അത് അത് പറയാം. അതിലെ ഒരു കാര്യം വ്യക്തതയോടെ പറയാം. ഇതിനു മുമ്പ് രണ്ട് രണ്ട് വാക്കുകൊണ്ട് തീർക്കും. അപ്പൊ കർണാടകത്തിലെ മന്ത്രിയുടെ പേര് ഞാനിവിടെ പറഞ്ഞത് അവർ കേരളത്തിൽ സ്പിരിറ്റ് ഇറക്കുന്ന കമ്പനി നടത്തുന്നതുകൊണ്ടാണ്. കർണാടകത്തിൽ നിന്നോ എവിടുന്നെങ്കിലും സ്പിരിറ്റ് കൊണ്ടുവരുന്നതിനെ കുറിച്ചല്ല ഞങ്ങളുടെ തർക്കം. അങ്ങനെ കൊണ്ടുവരുന്ന കമ്പനിയെ കുറിച്ചല്ല തർക്കം. അങ്ങനെ കൊണ്ടുവരുന്നതിന് പകരം ഇവിടെ നിർമ്മിക്കാനാണ് നമ്മുടെ നയം. ആ നയത്തെ എതിർക്കുന്നത് വിദേശത്തു നിന്ന് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഈ സാധനം കൊണ്ടുവന്നാൽ മതി, ഇവിടെ നിർമ്മിക്കണ്ട എന്ന കോൺഗ്രസിന്റെ താല്പര്യത്തിന് മുന്നിൽ ഈ കർണാടക മന്ത്രിയുടെ കച്ചവടമാണ് എന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ വാദം.
ഓക്കെ,
അതുകൊണ്ട് അഴിമതി മൂലം കേരള സർക്കാരിനെ അതിന്റെ പേരിൽ ആക്രമിക്കാൻ നിൽക്കുന്നവർ യഥാർത്ഥത്തിൽ അഴിമതിക്കാരാണ്, ആ കമ്പനിയിൽ നിന്ന് പണം പറ്റുന്നവരാണ് കോൺഗ്രസ് എന്നാണ് ഞങ്ങളുടെ വാദം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും നിയമവ്യവസ്ഥകൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ലംഘിച്ചിട്ടുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. മന്ത്രിസഭ അനുമതി കൊടുത്തു. ബഹുമാനപ്പെട്ട വി ഡി സതീശനും ചെന്നിത്തലയും കൂടെ ഹൈക്കോടതി പോയി കേസ് കൊടുത്ത പോലെ ഏത് നിയമവ്യവസ്ഥ ലംഘിച്ചു?
ശ്രീ അനിൽകുമാർ, പാലക്കാട്ടെ കുടിവെള്ള പ്രശ്നം നിങ്ങൾക്കൊരു കൺസേൺ ആണോ?
ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങ് ചോദിച്ചു സുതാര്യമാണോ? എന്റെ മറുപടി എന്റെ മറുപടി സുതാര്യമാണ്.
താങ്കൾ ആ ചോദ്യം കേൾക്കുന്നേ ഇല്ല.
പറയട്ടെ,
പാലക്കാട്ടെ കുടിവെള്ള പ്രശ്നം നിങ്ങൾക്കൊരു കൺസേൺ ആണോ, ഒരു ആശങ്കയാണോ?
ഞാൻ പറയട്ടെ സാർ. മൂന്നാമത്തത് അതിലേക്ക് വരികയാണ്. അതാണ് പറയുന്നത്. ഏതെങ്കിലും നിയമവ്യവസ്ഥ ലംഘിച്ചോ എന്ന ചോദ്യത്തിന് ലംഘിച്ചിട്ടില്ല എന്നാണ് മറുപടി. അതുകൊണ്ട് രണ്ടാമത്തെ ഉത്തരം എന്താണ്? സുതാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്താണ്? ഒരു സ്വകാര്യ വ്യവസായി ഒരു സംരംഭമായി വന്നാൽ അതിന് നിയമപ്രകാരം അനുവാദം വാങ്ങി നടത്തേണ്ട ബാധ്യത അവരുടേതാണ്. ഇത് സർക്കാർ കമ്പനിയല്ല. ഒന്ന്, ഈ കമ്പനി മാത്രമല്ല, ഏത് കമ്പനി വന്നാലും അനുവാദം കിട്ടും നിയമപ്രകാരം. രണ്ട്, ഈ കമ്പനിക്ക് വേണ്ടി നിലവിൽ ഒരു നിയമവും മാറ്റിയിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ കൊടുത്ത അനുമതി വളരെ വളരെ പ്രാഥമികം മാത്രമാണ്. അതിനെ തുടർന്ന് നിരവധി നിയമക്കടമ്പകൾ കടന്നാൽ മാത്രമേ അവർക്ക് പോകാൻ കഴിയൂ. അതിന്റെ അടുത്ത ഘട്ടമാണ് പ്രായോഗികത. ആ പ്രായോഗികമായി വെള്ളം കിട്ടുന്നെങ്കിൽ മാത്രമേ വ്യവസായം നടക്കൂ. സുതാര്യത എന്ന് പറഞ്ഞാൽ രാജ്യത്തെ നിയമം പാലിക്കല്ലേ സുതാര്യത.
സുതാര്യത പറഞ്ഞാൽ നിയമം പാലിക്കലാണ്. ഇപ്പൊ ഇന്നത്തെ രാത്രി പറയാം, ഏത് നിയമമാണ് ചട്ടമാണ് ലംഘിക്കപ്പെട്ടത്? മറുപടി പറയാം, ഒരു ചട്ടവും ലംഘിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്? ഒരു മന്ത്രിസഭാ യോഗത്തിൽ വിഷയം വരുന്നു. ഒരു സ്വകാര്യ വ്യവസായ സംരംഭത്തിന് അനുമതി കൊടുക്കുന്നതിൽ മന്ത്രിസഭാ യോഗത്തിന്റെ തർക്കം.
പക്ഷെ ആ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത മന്ത്രിമാരുള്ള പാർട്ടിക്ക് പിന്നീട് എതിർക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് ശ്രീ അനിൽകുമാർ?
അടുത്ത പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രാഥമിക അനുമതി മാത്രമേ ഉള്ളൂ. ബാക്കി ഘട്ടങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അതെ, ഒരു മന്ത്രിയും എടുത്തായിട്ട് എതിർത്തായിട്ട് ഞാൻ മനസ്സിലാക്കിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും സ്ഥലത്തൊരു വ്യാപാര സ്ഥാപനം വരുന്നത് മുന്നണി ചർച്ച ചെയ്യാറില്ല.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.